നെഹെമ്യായുടെ പുസ്തകത്തിൽ നിന്ന് അദ്ധ്യായം 12. പുരോഹിതന്മാരും ലേവ്യരും. ശെയാൽത്തീയേലിന്റെ പുത്രൻ സെരുബ്ബാബേലിനോടും യേശുവായോടും കൂടെ വന്ന പുരോഹിതന്മാരും ലേവ്യരും Seraiah, Jeremiah, Ezra, Amariah, Malluch, Hattush, Shecaniah, Rehum, Meremoth, Iddo, Ginnethoi, Abijah, Miamin, Maadiah, Bilgah, Shemaiah, Joiarib, Jedaiah, Sallu, Amok, Hilkiah, Jedaiah. യേശുവായുടെ കാലത്തെ പുരോഹിതന്മാരുടെയും അവരുടെ സഹോദരന്മാരുടെയും നേതാക്കന്മാർ ഇവരായിരുന്നു. ലേവ്യർ യേശുവ, ബിന്നൂയി, കദ്മീയേൽ, ശേരെബ്യാ, യൂദാ എന്നിവരും സ്തോത്രഗീതത്തിന്റെ നേതൃത്വം വഹിച്ചിരുന്ന മത്താനിയായും ചാർച്ചക്കാരും അവരുടെ സഹോദരന്മാരായ ബക്ബൂക്യായും ഉന്നയും അവർക്ക് അഭിമുഖമായി നിന്നു ഗാനശുശ്രൂഷയിൽ പങ്കുകൊണ്ടു. യേശുവ യോയാക്കീമിന്റെയും യോയാക്കീം ഏലിയാശീബിന്റെയും ഏലിയാശീബ് യോയാദായുടെയും യോയാദാ യോനാഥാന്റെയും ജോനാഥൻ യാദുവായുടെയും പിതാവായിരുന്നു. യോയാക്കീമിന്റെ കാലത്തെ കുടുംബത്തലവന്മാരായ പുരോഹിതന്മാർ: സെരായാ കുടുംബത്തിൽ മെറായാ, ജെറമിയാ കുടുംബത്തിൽ ഹനാനിയാ, എസ്രാ കുടുംബത്തിൽ മെശുല്ലാം, അമരിയാ കുടുംബത്തിൽ യെഹോഹാനാൻ, മല്ലൂഖി കുടുംബത്തിൽ യോനാഥാൻ, ശെബാനിയാ കുടുംബത്തിൽ ജോസഫ്, ഹാരീം കുടുംബത്തിൽ അദ്നാ, മെറായോത്ത് കുടുംബത്തിൽ ഹെൽക്കായ്, ഇദ്ദോ കുടുംബത്തിൽ സഖറിയാ, ഗിന്നാഥോൻ കുടുംബത്തിൽ മെശുല്ലാം, അബീയാ കുടുംബത്തിൽ സിക്രി, മിനിയാമിൻ, മൊവാദിയാ കുടുംബത്തിൽ പിൽത്തായ്, ബിൽഗാ കുടുംബത്തിൽ ശമ്മുവ, ശെമായാ കുടുംബത്തിൽ യെഹോനാഥാൻ, യോയാബി കുടുംബത്തിൽ മത്ഥെനായി, യെദായാ കുടുംബത്തിൽ ഉസീം, സല്ലായി കുടുംബത്തിൽ കല്ലായി, അമോക് കുടുംബത്തിൽ ഏബേർ, ഹിൽക്കീയാ കുടുംബത്തിൽ ഹശാബിയാ, യെദായാ കുടുംബത്തിൽ നെഥാനേൽ, ഏലിയാശീബ്, യോയാദാ, യോഹാനാൻ, യാദൂവാ എന്നിവരുടെ കാലത്ത് ലേവ്യരുടെയും പേർഷ്യാ രാജാവായ ദാരിയൂസിന്റെ കാലം വരെ പുരോഹിതന്മാരുടെയും കുടുംബത്തലവന്മാരുടെയും പേരുവിവരം രേഖപ്പെടുത്തിയിരിക്കുന്നു. ഏലിയാശീബിന്റെ പുത്രൻ യോഹാനാന്റെ കാലം വരെ ദിനവൃത്താന്തഗ്രന്ഥത്തിൽ ലേവി കുടുംബത്തലവന്മാരുടെ പേരുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഹശാബിയാ, ശേരെബിയാ, കദ്മീയേലിന്റെ പുത്രൻ യേശുവ എന്നിവർ തങ്ങൾക്ക് അഭിമുഖമായി നിന്ന സഹോദരന്മാരോടൊത്ത് ദൈവപുരുഷനായ ദാവീദിന്റെ കല്പനയനുസരിച്ചുള്ള സ്തുതിയും കൃതജ്ഞതയും യാമംതോറും ദൈവത്തിന് അർപ്പിച്ചു. മത്ഥാനിയാ, ബക്ബൂക്കിയാ, ഓബാദ്യാ, മെശുല്ലാം, തൽമോൻ, അക്കൂബ് എന്നിവരായിരുന്നു പടിവാതിൽക്കലുള്ള കലവറക്കാരുടെ സംരക്ഷകരും കാവൽക്കാരും. ഇവർ യോസാദാക്കിന്റെ പുത്രൻ യേശുവായുടെ പുത്രൻ യോയാക്കീമിന്റെയും ദേശാധിപനായ നെഹെമ്യായുടെയും നിയമജ്ഞനും പുരോഹിതനുമായ എസ്രായുടെയും സമകാലികരായിരുന്നു. മതിലിന്റെ പ്രതിഷ്ഠ. ജെറുസലേം മതിലിന്റെ പ്രതിഷ്ഠാകർമ്മം കൈത്താളം, വീണ, കിന്നരം എന്നിവയോടുകൂടെ സ്തോത്രഗാനങ്ങളാലപിച്ച് ആഘോഷിക്കാൻ എല്ലായിടങ്ങളിലും നിന്ന് ലേവ്യരെ വരുത്തി. നെത്തോഫാത്യരുടെ ഗ്രാമങ്ങളിൽ നിന്നും ജെറുസലേമിന്റെ പ്രാന്തങ്ങളിൽ നിന്നും ബത്ഗിൽഗാൽ, ഗേബ, അസ്മാവെത്ത് എന്നിവിടങ്ങളിൽ നിന്നും ഗായകർ വന്നുചേർന്നു. അവർ ജെറുസലേമിനു ചുറ്റും ഗ്രാമങ്ങൾ നിർമ്മിച്ചു. പുരോഹിതന്മാരും ലേവ്യരും തങ്ങളെത്തന്നെയും ജനത്തെയും കവാടങ്ങൾ, മതിൽ എന്നിവയെയും ശുദ്ധീകരിച്ചു. അനന്തരം ഞാൻ യൂദായിലെ പ്രഭുക്കന്മാരെ മതിലിന്റെ മുകളിലേക്ക് ആനയിക്കുകയും കൃതജ്ഞതാസ്തോത്രങ്ങളോടെ ഘോഷയാത്ര നടത്തുന്നതിന് രണ്ട് വലിയ ഗായകഗണങ്ങളെ നിയോഗിക്കുകയും ചെയ്തു. ഒരു ഗണം മതിലിനു മുകളിലൂടെ വലത്തോട്ട് ചവറ്റുവാതിൽ വരെ പോയി. അവരുടെ പിന്നാലെ ഹോശായായും യൂദാപ്രഭുക്കളിൽ പകുതിയും അസറിയാ, എസ്രാ, മെശുല്ലാം, യൂദാ, ബെഞ്ചമിൻ, ശെമായാ, ജെറമിയാ എന്നിവരും കാഹളമൂതിക്കൊണ്ട് പുരോഹിതപ്രമുഖന്മാരിൽ ചിലരും നടന്നു. യോനാഥാന്റെ പുത്രൻ സഖറിയായും യോനാഥാൻ ശെമായായുടെയും ശെമായാ മത്ഥാനിയായുടെയും മത്ഥാനിയാ മീഖായായുടെയും മീഖായാ സക്കൂറിന്റെയും സക്കൂർ ആസാഫിന്റെയും പുത്രന്മാരായിരുന്നു. അവന്റെ സഹോദരന്മാരായ ശെമായാ, അസറേൽ, മിലാലായ്, ഗിലാലായ്, മായി, നെഥനേൽ, യൂദാ, ഹനാനി എന്നിവരും ദൈവപുരുഷനായ ദാവീദിന്റെ വാദ്യോപകരണങ്ങൾ വഹിച്ചുകൊണ്ട് നടന്നു. നിയമജ്ഞനായ എസ്രാ അവരുടെ മുൻപിൽ നടന്നു. ഈ സംഘം ഉറവവാതിൽ കടന്ന് ദാവീദിന്റെ നഗരത്തിലേക്കുള്ള നടകൾ കയറി അവന്റെ കൊട്ടാരത്തിന്റെ പാർശ്വത്തിലുള്ള കയറ്റത്തിലൂടെ പോയി കിഴക്ക് ജലകവാടത്തിങ്കലെത്തി. കൃതജ്ഞതാസ്തോത്രം ആലപിച്ചുകൊണ്ട് മറ്റേ സംഘം ഇടതുവശത്തേക്ക് നീങ്ങുമ്പോൾ ഞാൻ പകുതി ജനത്തോടൊത്ത് മതിലിലൂടെ ചൂളഗോപുരം കടന്ന് വിശാലമതിൽ വരെ അവരെ അനുഗമിച്ചു. അവർ എഫ്രയീം കവാടവും പ്രാചീന കവാടവും മത്സ്യകവാടവും ഹനാനേൽ ഗോപുരവും ശതഗോപുരവും അജകവാടവും പിന്നിട്ട് കാവൽപ്പുരയ്ക്കടുത്തുള്ള കവാടത്തിങ്കൽ എത്തിനിന്നു. കൃതജ്ഞതാസ്തോത്രം ആലപിച്ചുകൊണ്ട് രണ്ട് ഗണങ്ങളും ഞാനും നേതാക്കന്മാരിൽ പകുതിയും കാഹളമൂതിക്കൊണ്ട് പുരോഹിതന്മാരായ എലിയാക്കീം, മാസേയാ, മീനായാമീൻ, മീഖായാ, എലിയോവേനായി, സഖറിയാ, ഹനാനിയാ എന്നിവരും പിന്നാലെ മാസേയാ, ശെമായാ, എലെയാസർ, ഉസീ, യെഹോഹാനാൻ, മൽക്കീയാ, ഏലാം, ഏസെർ എന്നിവരും ദേവാലയത്തിൽ എത്തി.
യെസ്രാഹിയായുടെ നേതൃത്വത്തിൽ ഗായകർ ഗാനമാലപിച്ചു. അന്ന് അവർ അനേകം ബലികളർപ്പിക്കുകയും ആനന്ദിക്കുകയും ചെയ്തു. വലിയ ആഹ്ലാദത്തിന് ദൈവം അവർക്ക് ഇട നൽകി. സ്ത്രീകളും കുട്ടികളും അതിൽ പങ്കുചേർന്നു. ജെറുസലേമിന്റെ ആഹ്ലാദത്തിമിർപ്പുകൾ അകലെ കേൾക്കാമായിരുന്നു. പുരോഹിതന്മാർക്കും ലേവ്യർക്കും പട്ടണങ്ങളോട് ചേർന്നുള്ള വയലുകളിൽ നിന്ന് നിയമപ്രകാരം ലഭിക്കേണ്ട സംഭാവനകളും ആദ്യഫലങ്ങളും ദശാംശങ്ങളും സംഭരിച്ച് കലവറകളിൽ സൂക്ഷിക്കാൻ ആളുകളെ അന്ന് നിയോഗിച്ചു. ദേവാലയ ശുശ്രൂഷകരായ പുരോഹിതന്മാരിലും ലേവ്യരിലും യൂദാജനം സംപ്രീതരായിരുന്നു. അവർ ദൈവത്തിന്റെ ശുശ്രൂഷയും ശുദ്ധീകരണ ശുശ്രൂഷയും അനുഷ്ഠിച്ചിരുന്നു. ദാവീദിന്റെ പുത്രൻ സോളമന്റെയും അനുശാസനമനുസരിച്ച് ഗായകന്മാരും വാതിൽകാവൽക്കാരും തങ്ങളുടെ കർത്തവ്യം നിർവഹിച്ചു. പണ്ട് ദാവീദിന്റെയും ആസാഫിന്റെയും കാലത്ത് ഗായകന്മാർക്ക് നേതാവുണ്ടായിരുന്നു. സ്തുതിയുടെയും കൃതജ്ഞതയുടെയും ഗാനങ്ങൾ ദൈവസന്നിധിയിൽ അവർ ആലപിച്ചിരുന്നു. സെരുബ്ബാബേലിന്റെയും നെഹെമ്യായുടെയും കാലത്ത് ഇസ്രായേൽ ജനം ഗായകന്മാർക്കും വാതിൽകാവൽക്കാർക്കും ദിവസേന വിഹിതം നൽകിയിരുന്നു. ലേവ്യർക്കും വിഹിതം കൊടുത്തിരുന്നു. ലേവ്യർ അഹരോന്റെ പുത്രന്മാർക്കുള്ള ഓഹരി നീക്കിവയ്ക്കുകയും ചെയ്തിരുന്നു. കർത്താവിന്റെ വചനം.